പാലക്കാട് ചന്ദ്രനഗറിൽ നാല് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു. രാവിലെ 9:45-ന് CHANDRANAGAR ഭാരത് മാതാ സ്കൂളിന് മുൻവശത്താണ് അപകടമുണ്ടായത്. കൽമണ്ഡപം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറിന് പിന്നിൽ ടിപ്പർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം നഷ്ടമായ കാർ എതിർദിശയിൽ വരികയായിരുന്ന ട്രാവലറിൽ ഇടിച്ചതിന് ശേഷം സ്കൂട്ടറും ഇടിച്ചു തെറിപ്പിച്ചു. സ്കൂട്ടർ ഓടിച്ച യാക്കര മലബാർ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് സൂപ്രണ്ട് ഗിരിജയ്ക്ക് സാരമായി പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് അരമണിക്കൂറിലധികം ഗതാഗത കുരുക്കുമുണ്ടായി. 4 ദിവസം മുമ്പാണ് ടിപ്പറിന് അടിയിൽപ്പെട്ട KSFE assistant മാനേജർക്ക് ദാരുണ അന്ത്യമുണ്ടായത്. ഏറ്റവുമധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലമായിട്ടും ആവശ്യത്തിന് പോലീസുകാരെ നിയോഗിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ട്രാഫിക് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് രണ്ട് പോലീസുകാർ മാത്രമാണ്. പലപ്പോഴും മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ് CHANDRANAGAR.